ഇന്ന് ഞാനൊരു ഫുഡിൻ്റെ വീഡിയോ അല്ല എടുക്കുന്നത്, പക്ഷേ അതിൽ ഫുഡ് ഉണ്ടാക്കുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് കാണാം എന്താണെന്ന്. ഇത് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അറിയാത്തവരുണ്ടാവും. ഇത് നമ്മൾ താളെന്ന് പറയും. ചേമ്പിൻ്റെ ഇനത്തിൽപ്പെട്ട വേറെ ഒന്നാണ് താളെന്ന് പറയും. പക്ഷേ ഇത് ആരും കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതല്ല, മഴക്കാലം ആകുമ്പോൾ താനേ ഉണ്ടാവുന്നതാണ്. അത് കർക്കിടക മാസമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനും ഇത് കുട്ടിക്കാലവും അങ്ങനെയൊക്കെ ഞാൻ കുറേ പ്രാവശ്യം ഇത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ മോനും ഒന്ന് വെച്ചുണ്ടാക്കി കൊടുക്കാൻ ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ താളും ചക്കക്കുരും കൊണ്ടാണ് ഞാൻ ഇന്ന് ഒരു കറി ഉണ്ടാക്കുന്നത്. താള് മുറിച്ചിട്ടിട്ട് കഴുകുമ്പോൾ നമ്മൾ കൈ കൊണ്ട് കഴുകാൻ പാടില്ല. ഞാൻ ഈ ഇതുപോലത്തെ അരിപ്പ കയ്യിലെടുത്തിട്ടാണ് കഴുകുന്നത്. കൈ കൊണ്ട് കഴുകിയാൽ ചൊറിയും നമ്മളെ കൈ. അപ്പോൾ ആരും കൈ കൊണ്ട് താള് മുറിച്ചിട്ടിട്ട് കഴുകാൻ പാടില്ല. താള് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു പീസാക്കിയിട്ടുണ്ട്. മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ടാണ് ഞാനിത് വേവിക്കാൻ വെക്കുന്നത്. ഇത് വേവിച്ചിട്ടാകുമ്പോൾ ബാക്കി ചേരുവകൾ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഞാൻ അടുപ്പത്തേക്ക് വെക്കാൻ പോകുന്നു. ഇതാ നമുക്കിത് താളും ചക്കക്കുരു വേവിച്ചിട്ട് എടുക്കാം. തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ തേങ്ങ ചിരവിയിട്ടില്ല, തേങ്ങ ചിരട്ടേന്ന് ഇളകിപ്പോയി. അതുകൊണ്ട് ഞാൻ കൊത്തി അരിഞ്ഞെടുത്തിട്ടാണ് ഉള്ളത്. അതിൽ ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് മുറിഞ്ഞ് കിട്ടിയില്ല. നമുക്ക് ഇതിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി നമുക്ക് അരച്ചെടുക്കാം. കുറച്ചും കൂടി ആയിക്കോട്ടെ. നമുക്കിത് ഒന്നും കൂടി അരച്ചെടുക്കാം. ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് അരവാവണം. ഇത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിനെ യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഇളക്കി നന്നായി ഇളക്കി കൊടുക്കാം ഇതുപോലെ.
ഇനി കുറച്ച് സമയം കൂടി ഇത് തിളച്ചിട്ട് നമുക്ക് കിട്ടണം. അതൊന്നും കൂടി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മളെ താള് കറി ആയി, താളും ചക്കക്കുരും കറിയായി. ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു വറവ് കൊടുക്കാം. വറവിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് വാട്ടുമുളക്, കറിവേപ്പില, കടുക്. ഇത് ഉപയോഗിച്ച് നമുക്കൊരു വറവെടുക്കാം. ഞാൻ തവി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വറവിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ചൂടാകുമ്പോൾ നമുക്ക് കടുകും വാട്ടുമുളകും കറിവേപ്പിലയും ഇടാം കേട്ടോ. നമ്മളെ വറവായി. നല്ല സൂപ്പർ കറിയാണിത്. എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണം. ഇതിൽ ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ആ രണ്ടും ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. താള് കറി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മളെ കുട്ടിക്കാലം നമ്മൾ കഴിച്ച ഭക്ഷണം നമ്മൾ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാക്കി കൊടുക്കണം. അവരും ഇതിൻ്റെ ടേസ്റ്റ് അറിയട്ടെ.